നമസ്കാരം. കർണാടകയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയിട്ട് നാടൊന്നാകെ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് 11 ദിവസം കഴിയാൻ പോകുന്നു. ഇതുവരെ അർജുനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ അർജുൻ എവിടെയാണെന്നുള്ള ഒരു വ്യക്തമായ സൂചന ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പുഴയിൽ ട്രക്കുള്ളതായിട്ടുള്ള ഒരു സിഗ്നൽ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ പുഴയിലെ അടിയൊഴുക്ക് കാരണം ഈ മുങ്ങൽ വിദഗ്ധർക്കൊക്കെ അവിടെ ചെന്നൊന്ന് പരിശോധിക്കാനോ ഒന്നും തന്നെ നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇപ്പോഴും നമ്മളെല്ലാം ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടായി ഈ ഒരു അർജുൻ ജീവനോടെ, അവശനായിട്ടാണെങ്കിലും ജീവനോടെ തിരിച്ച് വരണേ എന്ന പ്രാർത്ഥനയിലാണ് എല്ലാവരും. അർജുനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. ആ മണ്ണിടിച്ചിലിൽ തകർന്ന് ഇല്ലാതായ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ നടത്തിയിരുന്ന ഒരു കുടുംബം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ ഒരു ഹോട്ടലിൻ്റെ പഴയ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ ഹോട്ടൽ നടത്തിയിരുന്നത് ലക്ഷ്മൺ എന്നൊരു സഹോദരനാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാന്തി, മകൻ 11 വയസ്സുള്ള റോഷൻ, 4 വയസ്സുള്ള മകൾ അവന്തിക, ഈ 4 പേരും ഇന്ന് ഈ ഭൂമിയിലില്ല. നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. ആ ഒരു മണ്ണിടിച്ചിലിൽ ആ കട പൂർണ്ണമായും ഇല്ലാതായി. ഇന്ന് അവിടെ ഒരു കട ഉള്ളതായിട്ട് പോലും നമുക്ക് തോന്നില്ല. കാരണം അവിടെ മുഴുവൻ മണ്ണാണ്. അതിപ്പം നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആ മണ്ണ് നീക്കുന്നതിനിടയിൽ നിന്ന് ആ ഹോട്ടലിലെ ചില പാത്രങ്ങളും കുഞ്ഞുങ്ങളുടേതായ വസ്ത്രങ്ങളുമൊക്കെ കണ്ടെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ശരിക്കും സങ്കടം തോന്നിയ കാഴ്ച. ഈ ലക്ഷ്മണനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം അവരുടെ അച്ഛനാണ് ആ ഹോട്ടൽ തുടങ്ങിയത്. അതിനുശേഷം ഏതാണ്ട് 10-ാമത്തെ വയസ്സ് മുതൽ ഈ ഒരു ബിസിനസ്സിൽ സജീവമാകുകയായിരുന്നു. ഇതുവഴി കടന്നു പോകുന്ന മലയാളികളാണെങ്കിലും അല്ലാതുള്ളവരാണെങ്കിലും ഉള്ള ലോറി ഡ്രൈവർമാർ ഇവിടെ വിശ്രമിക്കാനായിട്ട് ലോറി പാർക്ക് ചെയ്യും. അത്യാവശ്യം അവർക്ക് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതിനുശേഷം കുളിയെല്ലാം കഴിഞ്ഞ് ഇവർ ഈ ലക്ഷ്മണന്റെ ഹോട്ടലിലേക്കാണ് എത്തുന്നത്. ഏതാണ്ട് രാത്രി 8 മണി മുതൽ പിറ്റേന്ന് രാവിലെ 8 മണി വരെയാണ് ഈ ഒരു ലക്ഷ്മണന്റെ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ഈ സോഷ്യൽ അവിടെ പോയി കഴിച്ചിട്ടുള്ള ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് നല്ല അവരെ സംബന്ധിച്ച് നല്ല സഹകരണമാണ്. ആ കുടുംബം മുഴുവൻ നല്ല അവിടെ എത്തുന്ന ഡ്രൈവർമാരോടുള്ള സഹകരണം അതിനെ വളരെ എടുത്ത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് ഡ്രൈവർമാരൊക്കെ പറയുന്നത്. നല്ല സഹകരണമുള്ള കുടുംബമാണ്. ഒപ്പം സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ആ ഹോട്ടലിൽ നിന്നും ലഭിക്കുന്നത്. ഡ്രൈവർമാർക്കൊന്നടങ്കം ആ ഒരു ഫാമിലിയെ ഇഷ്ടമായിരുന്നു. അവിടുത്തെ ആ കുഞ്ഞുങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു ഈ ഡ്രൈവർമാർ. ആ ഹോട്ടലിലെത്തിയ ഏതോ ഒരു ഡ്രൈവറാണ് ഈ വിഷ്വൽ എടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതിനകത്ത് പറയുന്നുണ്ട് മനോഹരമായ ഒരു കാഴ്ചയാണ് ഉള്ളത്. അതുപോലെ എന്താ പറയുക, ആ രണ്ട് കുഞ്ഞുങ്ങൾ നടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഇന്ന് ഭൂമിയിലില്ല.
ഒരു കുടുംബം ഒന്നാകെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായത്. അർജുന്റെ വാർത്തകൾക്കിടയിൽ ഈ ഒരു കുടുംബത്തിന്റെ വാർത്ത എന്തോ ആരും വളരെ ശ്രദ്ധിക്കാതെ പോയി എന്ന് വേണം പറയാൻ. ഡ്രൈവർമാരുടെ എല്ലാം അന്നദാതാവെന്ന് വേണം ഈ ഒരു ലക്ഷ്മൺ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെയും ഈ കുടുംബത്തെയും കാണാൻ. ഡ്രൈവർമാരെ സംബന്ധിച്ച് അവര് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമായിരുന്നു ഈ ഒരു ലക്ഷ്മൺ. ഇന്ന് അവരെല്ലാം വിഷമത്തിലാണ്. നമ്മൾ മാധ്യമങ്ങൾ കണ്ടതാണ് അവരൊക്കെ, ഡ്രൈവർമാരൊക്കെ സങ്കടത്തോടെ ഈ ഒരു കുടുംബത്തിനെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ. എന്തായാലും അതൊരു നൊമ്പര കാഴ്ചയായി തന്നെ നിൽക്കുകയാണ്. ആദ്യം ഈ ലക്ഷ്മണന്റെയും ശാന്തിയുടെയും ഭാര്യ ശാന്തിയുടെയും മകൻ റോഷന്റെയും മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. അപ്പോഴും എല്ലാവരും ചിന്തിച്ചു 4 വയസ്സുള്ള അവന്തിക എവിടെങ്കിലും എങ്ങനെങ്കിലും രക്ഷപ്പെട്ട് കാണുമെന്ന്. പക്ഷെ പിന്നീട് ആ കുട്ടിയുടെയും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എന്തായാലും ആ കുടുംബത്തിന്റെ, ആ കുടുംബാംഗങ്ങളുടെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ അർജുൻ മടങ്ങി വരാൻ ജാതി മത ഭേദമന്യേ, വർഗ വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ അർജുന്റെ മടങ്ങി വരവിനായിട്ട്. അർജുൻ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണെന്നാണ് അവരുടെ നാട്ടിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. അവരുടെ അദ്ദേഹത്തിന്റെ നാടായ കണ്ണാടിക്കലിൽ ഒരു മുസ്ലിം പള്ളിയിൽ ഇന്ന് വെള്ളിയാഴ്ച അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥന പോലും സംഘടിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കാം, അദ്ദേഹം എത്രയും പെട്ടെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അത്ഭുതങ്ങൾ സംഭവിക്കണം. എങ്കിലും നമ്മൾ ആ ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ് അദ്ദേഹം തിരിച്ചു വരുമെന്ന് തന്നെ.